ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ഹോസാന, ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ. മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന. മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന. എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ അവനാരാധന. എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ അവനാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ.
ഹോസാന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പത്താം തിരുവചനം. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. ഈശോയെ, ഈ ദിനത്തിൻ്റെ സായാഹ്നത്തിലേക്ക്, വിശ്രമത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ നല്ല തമ്പുരാനെ, അങ്ങയുടെ പരിശുദ്ധമായ ഈ ദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് ജീവിച്ച് അങ്ങയുടെ തിരുമുമ്പിൽ ഒരുമിച്ച് കൂടാൻ അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനെ ഓർത്ത് നല്ല തമ്പുരാനെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. ഈശോയെ, ഈ ദിവസത്തിൻ്റെ വിശ്രമത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഈ ദിനത്തിൻ്റെ എല്ലാ ശുശ്രൂഷകൾക്കും ശേഷം അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളിപ്പോൾ പലയിടങ്ങളിലായിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നല്ല തമ്പുരാനെ, അത് അങ്ങേക്ക് ഞങ്ങളോടുള്ള വലിയൊരു സ്നേഹത്തിൻ്റെ അടയാളമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. യെശയ്യാ പ്രവാചകൻ അൻപത്തിനാലാം അധ്യായം പത്താം തിരുവചനം. മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല.
നല്ല തമ്പുരാനെ, എളിയവരും പാപികളും ബലഹീനരുമായ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വീഴ്ചകളും കുറവുകളും എല്ലാം അങ്ങ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങ് ഞങ്ങളെ ഒത്തിരി അധികമായി സ്നേഹിച്ച് അങ്ങയുടെ കരങ്ങളിലേക്ക്, തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനെ ഓർത്ത് നല്ല ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതം സന്തോഷത്തിലാണ്, ഞങ്ങളുടെ ജീവിതം ചിലപ്പോഴൊക്കെ ദുഃഖത്തിലാണ്, സങ്കടത്തിലാണ്, ആകുലതകളിലാണ്. നല്ല തമ്പുരാനെ, ഞങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും ഒരു കുറവ് പോലുമില്ലാതെ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നല്ല തമ്പുരാനെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു. നല്ല തമ്പുരാനെ, ഈ നിമിഷം അങ്ങയുടെ തിരുമുഖം ദർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, പലയിടങ്ങളിലായിരുന്ന് അങ്ങയുടെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക്, തിരുവിലാവിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, അവരുടെ ജീവിതത്തെയും അവരുടെ പ്രത്യേകമായ നിയോഗങ്ങളെയും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള മേഖലകളെയും അവരായിരിക്കുന്ന ഇടങ്ങളെയും അവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും മാതാപിതാക്കളെയും മറ്റു ബന്ധുമിത്രാദികളെയും എല്ലാം ഈശോയെ അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും. നല്ല ഈശോയെ, അങ്ങയുടെ തിരുമുൻപിലായിരുന്ന് പലയിടങ്ങളിലായിരുന്ന് അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളെയും അവരുടെ ഭവനങ്ങളെയും അവരുടെ സ്ഥലങ്ങളെയും അങ്ങ് ഈ നിമിഷം വിശുദ്ധീകരിക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം പതിക്കുന്ന ഓരോ ഭവനങ്ങളെയും അതിൻ്റെ അന്തരീക്ഷത്തെയും എല്ലാ തിന്മകളിൽ നിന്നും വിമോചിപ്പിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആ ഇടങ്ങളിൽ നിന്ന്, അങ്ങയുടെ വചനം പ്രതിഫലിക്കുന്ന ഇടങ്ങളിൽ നിന്ന് എല്ലാ തിന്മകളും വിട്ടുപോകട്ടെ എന്ന് കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളും നിർവീര്യമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള കെട്ടുകളും അഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരുന്നു. അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം എട്ടാം തിരുവചനം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഞാൻ അവരുടെ കഴുത്തിലെ നുകം തകർക്കും, കെട്ടുകൾ പൊട്ടിക്കും. നല്ല തമ്പുരാനെ, ഈ വചനം പഠിക്കുന്ന, ശ്രവിക്കുന്ന, കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അവരായിരിക്കുന്ന അവരുടെ ഭവനങ്ങളെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു വിടുതൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വലിയൊരു സൗഖ്യം നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ അന്തരീക്ഷത്തിലെ എല്ലാ ദുരാത്മാക്കളും നിർവീര്യമാക്കപ്പെടട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. നല്ല തമ്പുരാനെ, അങ്ങയുടെ വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേലങ്ങ് നിരന്തരം ചൊരിയുന്നതിന് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഞങ്ങളോടൊപ്പമായിരിക്കുന്ന നല്ല തമ്പുരാനെ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കുമെന്ന വാഗ്ദാനത്തിൽ ഞങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ വലിയ അച്ചാരമായ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന നല്ല തമ്പുരാനെ, അങ്ങയുടെ വലിയ സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളിലൂടെ നിങ്ങളുടെ ആത്മാവ് കർത്താവിനോട് സംസാരിക്കും.
നല്ല തമ്പുരാനെ, ഞങ്ങൾക്ക് വേണ്ടത് എങ്ങനെയാണ്, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ഞങ്ങളെ പ്രാർത്ഥിപ്പിക്കുകയാണ്. നല്ല തമ്പുരാനെ, അങ്ങയുടെ വലിയ കാരുണ്യത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. നല്ല തമ്പുരാനെ, ഞങ്ങൾ പലവിധ പ്രാർത്ഥനകളും നിയോഗങ്ങളും അങ്ങയുടെ തിരുമുൻപിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ നല്ല ഈശോയെ, ഞങ്ങൾ ചിലപ്പോഴൊക്കെ സ്വാർത്ഥതയോടെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്തെന്ന് പോലും ഗ്രഹിക്കാതെ ഞങ്ങൾ വെറുതെ അധര വ്യായാമം പോലെ പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങൾ ചോദിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ അത് അങ്ങയുടെ മഹത്വത്തിന് ഉപകരിക്കുമെങ്കിൽ, അങ്ങയുടെ നാമം മഹത്വപ്പെടാൻ കാരണമാകുമെങ്കിൽ, അങ്ങയുടെ രാജ്യം ഞങ്ങളിൽ നിലനിൽക്കുന്നതിന് കാരണമാകുന്നുണ്ടെങ്കിൽ, അങ്ങയുടെ ഹിതത്തിനനുസരിച്ചാണ് ആ ചോദിക്കുന്ന കാര്യമെങ്കിൽ നല്ല തമ്പുരാനെ, അങ്ങ് ഞങ്ങൾക്ക് നൽകണമെന്ന് യാചിക്കുന്നു. കാരുണ്യവാനായ നല്ല ദൈവമേ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഞങ്ങൾക്കവ പ്രദാനം ചെയ്യുന്ന സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, അങ്ങയുടെ രാജ്യമാണല്ലോ ഈ ഭൂമിയിൽ വരേണ്ടത്, അങ്ങയുടെ നാമമാണല്ലോ പൂജിതമായി തീരേണ്ടത്. ഞങ്ങളല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ ജീവിതത്തിനല്ല, അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി, അങ്ങയുടെ മഹത്വം വർദ്ധിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിക്കണം. അതിനുവേണ്ടി അധ്വാനിക്കാനുള്ള ഒരു വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുൻപിലായിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തെ അങ്ങേറ്റെടുത്ത് വിശുദ്ധീകരിക്കണമേ. അവരുടെ ജീവിതത്തിൽ അവരായിരിക്കുന്ന ഇടങ്ങളിൽ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകപ്പെടട്ടെ. അങ്ങയുടെ രാജ്യം അവരുടെ ഇടയിലേക്ക് അങ്ങ് വസിക്കട്ടെ. അങ്ങയുടെ രാജ്യത്തിൽ ജീവിക്കാനുള്ള വലിയ കൃപ ഓരോ മക്കൾക്കും അങ്ങ് നൽകണമേ. നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ അങ്ങയുടെ വലിയ തിരുസന്നിധിയിൽ, അങ്ങയുടെ സ്വർഗരാജ്യത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ സകല വിശുദ്ധരോട് ചേർന്ന്, സകല മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന്, സഭയോട് ചേർന്ന്, ലോകം മുഴുവനും അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലികളോട് ചേർന്ന് ഈശോയെ ദാനമായി അങ്ങ് നൽകിയ വലിയ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥതയിൽ, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ്, വിശുദ്ധ യോഹന്നാൻ, വിശുദ്ധ തോമായുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജോൺ മരിയ വിയാനി, വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ബെനഡിക്റ്റ്, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും വിദൂരങ്ങളിലായിരുന്ന്, പലയിടങ്ങളിലായിരുന്ന്, സ്വന്തം ഭവനങ്ങളിലായിരുന്ന് അങ്ങയുടെ തിരുമുഖം ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കാൻ ഇന്നും ജീവിക്കുന്ന ഈശോയെ, നസറാനായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ഞാൻ ഈ മക്കളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിക്കുന്നു. നല്ല തമ്പുരാനെ, ഈ മക്കൾക്കെതിരെ വരുന്ന, മക്കളുടെ ജീവിതത്തിനെതിരെ വരുന്ന, അവരുടെ കുടുംബത്തിനെതിരെ വരുന്ന, അവരായിരിക്കുന്ന അവരുടെ ഇടങ്ങൾക്ക്, ഭവനത്തിനെതിരെ വരുന്ന എല്ലാ തരത്തിലുള്ള തിന്മകളുടെ സ്വാധീനങ്ങളെ, അന്ധകാര ശക്തികളെ, കെട്ടുകളെ, ബന്ധനങ്ങളെ, ജഡികാസക്തിയുടെ ദുരാത്മാക്കളെ, മദ്യപാനത്തിൻ്റെ ദുരാത്മാക്കളെ, ഒന്നാം പ്രമാണത്തിനെതിരെ വരുന്ന പാപങ്ങളുടെ ദുരാത്മാക്കളെ ഈശോയെ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ ഈ നിമിഷം ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത തരത്തിൽ വിട്ടുപോകട്ടെ എന്ന് യേശുനാമത്തിൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ ജീവിതത്തെയും ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ കോട്ട കെട്ടി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ തിരുമുമ്പിലായിരുന്നു പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക്, കുടുംബങ്ങളിലേക്ക്, നിയോഗങ്ങളിലേക്ക് പരിശുദ്ധാത്മാവെ അങ്ങ് ശക്തമായി എഴുന്നള്ളി വന്ന് ഇടപെടണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടെ ഈശോയുടെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് പരിപൂർണമായി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ അങ്ങയുടെ തിരുമുറിവിൽ എനിക്ക് അഭയം നൽകണമേ, ഈശോ അങ്ങയുടെ തിരുഹൃദയത്തിൽ എനിക്ക് അഭയം നൽകണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, ഇവരുടെ ജീവിതത്തിൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് പരിപൂർണമായി സമർപ്പിച്ചു നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.